Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2025 ജൂലൈ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് 31 വരെ നീട്ടിയിട്ടുണ്ട്. So BA English, BA Sociology, BCom, BBA, BA History, BA Psychology, അതുപോലെ തന്നെ PG പേപ്പറായിട്ട് MA English, MA Arabic, MCom, MA Psychology, ഇത്രയും പേപ്പറിലേക്കുള്ള അല്ലെങ്കിൽ ഇത്രയും കോഴ്സുകളിലേക്കുള്ള ക്ലാസ്സുകൾ മലയാളത്തിൽ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫൈൻ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നിങ്ങൾക്ക് അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. It's all about your ID card. അപ്പോൾ ഒരു ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് എന്നും സൂക്ഷിച്ചു വെക്കേണ്ട, നിങ്ങളുടെ കോഴ്സ് കഴിയുന്നവരെ സൂക്ഷിച്ചു വെക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ഐഡന്റിറ്റി കാർഡ് എന്ന് പറയുന്നത്. അതും പർട്ടിക്കുലർലി യൂണിവേഴ്സിറ്റി ഐഡന്റിറ്റി കാർഡ് എന്ന് പറയുന്നത്. നിങ്ങളുടെ പരീക്ഷയ്ക്ക് പോകുമ്പോഴും അസൈൻമെന്റ് സബ്മിഷനും അതുപോലെ തന്നെ വൈവ പോലുള്ള എക്സാമിനേഷനും പ്രാക്ടിക്കൽ എക്സാമിനേഷനും ഒക്കെ നിർബന്ധമായും കയ്യിൽ കരുതേണ്ട ഒന്നാണ് യൂണിവേഴ്സിറ്റിയിൽ തരുന്ന ID card. Student ID card എന്ന് പറയും. ഈ ID card നിങ്ങൾക്ക് എവിടെ നിന്നാണ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ, നിങ്ങൾ അഡ്മിഷൻ എടുത്ത് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു മെയിൽ തരും. അതായത് കൺഫർമേഷൻ മെയിൽ എന്നാണ് നമ്മൾ അതിനെ പറയാ. സോ ആ കൺഫർമേഷൻ മെയിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആ കൺഫർമേഷൻ മെയിലിൽ നിങ്ങൾക്ക് അതിൻ്റെ താഴത്തേക്ക് പോകുന്ന സമയത്ത് അതിൽ നിങ്ങൾക്ക് ഒരു ID card കാണും. ഈ ID card ഒരു പാസ്വേഡ് വെച്ച് അവർ കീപ്പ് ചെയ്തിട്ടുണ്ടാവും. അതിൽ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ അടിച്ചു കൊടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ID card download ചെയ്തെടുക്കാൻ പറ്റുന്നത്. സോ ഈ ID card നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിലുണ്ടാവുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ, നിങ്ങളുടെ റീജിയണൽ സെന്ററിന്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റുഡൻറ്റ് ഡീറ്റെയിൽസ്, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അതിലുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് ആ ID card നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഇൻ കേസ് നിങ്ങളുടെ ഇനി ഈ ID card miss ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ മെയിലിനെ ഒന്ന് ചെക്ക് ചെയ്യുക. അതായത് നിങ്ങൾക്ക് വന്നിട്ടുള്ള കൺഫർമേഷൻ മെയിലിൽ താഴെ ആ യൂണിവേഴ്സിറ്റി ആ പറഞ്ഞ ID card അവിടെ തന്നെ കിടപ്പുണ്ടാവും. അത് പിന്നീട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. പക്ഷെ മാക്സിമം ID card എന്നും കയ്യിൽ കരുതുക, സൂക്ഷിച്ച് വെക്കുക. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ എക്സാമിനേഷന് പോകുമ്പോൾ നിങ്ങൾക്ക് അല്ലാതെയുള്ള ആധാർ, ഡ്രൈവിംഗ് ലൈസൻസ് പോലുള്ള നിങ്ങളുടെ ഗവൺമെന്റ് ID കാർഡിനോടൊപ്പം പരീക്ഷയ്ക്ക് നിങ്ങൾ ഹാളിൽ നിങ്ങളെ കടത്തിവിടണമെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ഐഡന്റി കാർഡ് നിർബന്ധമായിട്ടും വേണം. അപ്പൊ അത് തമാശയല്ല, കയ്യിൽ കരുതണം, വളരെയധികം സൂക്ഷിച്ച് വേണം അത് എടുത്തു വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളിലേക്കൊക്കെ ID card വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു കൺഫർമേഷൻ മെയിൽ വരുന്നുണ്ടാവും. അപ്പൊ ഈ കൺഫർമേഷൻ മെയിൽ വന്നോ എന്നുള്ളത് നിങ്ങൾ മെയിൽ IDയിൽ ചെക്ക് ചെയ്യുക. അപ്പം വളരെ ഇമ്പോർട്ടന്റ് ആണ് നിങ്ങൾ കൊടുക്കുന്ന മെയിൽ ID എന്ന് പറയുന്നത്. കാരണം അതിലേക്കാണ് മെജോറിറ്റി ഓഫ് the കാര്യങ്ങളും യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളും മെയിൽ ID through ആണ് അവർ നിങ്ങളെ അറിയിക്കുക. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ കൺഫർമേഷൻ അഡ്മിഷൻ എടുത്തിട്ടും വന്നിട്ടില്ലാത്ത കുട്ടികൾ വെയിറ്റ് ചെയ്യുക. കൺഫർമേഷൻ ചിലവർക്ക് പെട്ടെന്ന് വരും, ചിലവർക്ക് കുറച്ച് ലേറ്റ് ആയിട്ടേ വരുള്ളൂ. കാരണം ഇന്ത്യയിലെ തന്നെ ടോപ്പ് റാങ്കിങ്ങിലുള്ള യൂണിവേഴ്സിറ്റിയാണ്, ഓരോ വർഷവും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ Enroll ചെയ്യപ്പെടുന്ന യൂണിവേഴ്സിറ്റിയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കാലതാമസം ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് എടുത്ത് നോക്കിയിട്ട് അയ്യോ എനിക്ക് കൺഫർമേഷൻ മെയിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരും പേടിക്കേണ്ട. വളരെ പതുക്കെയാണെങ്കിൽ അത് വരും. കാരണം ഇപ്പൊ പ്രൊസീജിയേഴ്സ്, അഡ്മിഷൻ പ്രൊസീജിയർ ഇപ്പോഴും യൂണിവേഴ്സിറ്റി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു സാവകാശമായിരിക്കും മേ ബി കാണിക്കുന്നുണ്ടാവുക. അപ്പൊ ആരും പാനിക് ആവണ്ട. കൺഫർമേഷൻ മെയിൽ വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ താഴത്തേക്ക് പോയിട്ട് സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പറഞ്ഞ ID card download ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് ആണ്. അതൊക്കെ മാക്സിമം കീപ്പ് ചെയ്ത് വെക്കാം. ഫൈൻ. അപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ താഴെ കമന്റ് ബോക്സിലും നിങ്ങൾ അറിയിക്കുക. Thank you so much.